പരിശുദ്ധ ഖുർആനിൽ വിശ്വാസികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് കൽപ്പിക്കുന്ന ഒരു കാര്യമാണ് അവർ ഐക്യത്തോടുകൂടി നിലനിൽക്കണം എന്ന കാര്യം. വതീഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഒരു സ്ഥലത്ത് അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ ഉണർത്തിയത്. നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുക, അവൻ്റെ ദൂതനെയും അനുസരിക്കുക. വലാ തനാസഉ, നിങ്ങൾ പരസ്പരം തർക്കിക്കരുത്, ഭിന്നിക്കരുത്. ഫതഫ്ശലു, അങ്ങനെ ഭിന്നിച്ചു പോയാൽ നിങ്ങൾ തോറ്റുപോകും, നിങ്ങൾക്ക് പരാജയമാണുണ്ടാവുക. വതദ്ഹബ റീഹക്കും, നിങ്ങളുടെ ശക്തിയെല്ലാം ഇല്ലാതെയാകും, നിങ്ങളുടെ കാറ്റുപോകും. വസ്ബിറു, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമുണ്ട്. ഇത് ഖുർആൻ ഒരു സ്ഥലത്തല്ല, മറ്റു പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വലാ തകൂനു കല്ലദീന തഫറഖു, ഭിന്നിച്ചവരെ പോലെ നിങ്ങൾ ആകരുത് എന്നുണർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ഉണർത്തിയ ഒരു വചനം തന്നെയാണ് യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന വിശ്വാസികളോട് പറയുന്ന കാര്യമാണ് ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുനിയാനും മർസൂസ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ സമരം ചെയ്യുന്നവരാകണം. എങ്ങനെ? സഫൻ, ഒന്നായിക്കൊണ്ട്, കഅന്നഹും ബുനിയാനും മർസൂസ്, അവർ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഒരു എടുപ്പ് പോലെ ഉറച്ചവരായിക്കൊണ്ട് അവർ നിലനിൽക്കണമെന്നാണ്. അപ്പോൾ ഇത് ഖുർആനിൻ്റെ ഒരു താല്പര്യമാണ്. ഐക്യം വേണം, ഭിന്നിപ്പൊഴിവാക്കണം എന്നുള്ളതൊക്കെ അത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഐക്യം വേണം, ഭിന്നിപ്പ് ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ഐഡന്റിറ്റിയും ആദർശവും ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഐക്യത്തെ പറ്റിയല്ല, മറിച്ച് ഈ ഐക്യം വളരെ വിശാലമാണ്. ഇസ്ലാം ഉദ്ദേശിക്കുന്ന ഐക്യം എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു ഐക്യമാണ്. അതെല്ലാ തലങ്ങളിലും ആവശ്യമാണ്. മനുഷ്യൻ അവൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ അവൻ്റെ നാട്ടുകാരുമായും രാജ്യത്തിലുള്ള എല്ലാ വ്യക്തികളുമായും നല്ല എല്ലാ മനുഷ്യരുമായും തിന്മയോട് എതിർക്കുന്ന വിഷയത്തിൽ എല്ലാവരും ഐക്യത്തോടു കൂടി നിലകൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അത്തരം ഒരു വിശാലമായ ഐക്യത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഉണർത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാവായിരിക്കുന്ന സന്ദർഭത്തിൽ മക്കയിൽ ഉണ്ടായ ഒരു ഐക്യ കരാറുണ്ടായിരുന്നു അവർ തമ്മിൽ. അതിന് ഹെൽഫുൽ ഫുളൂൽ എന്നാണ് പറയുക. വിശിഷ്ടരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു കരാർ. ആ കരാറ് പരസ്പരം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നാടിൻ്റെ ആവശ്യത്തിന് വേണ്ടി, അതുപോലെ മർദ്ദിതരുടെ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും ഒന്നായി നിൽക്കണം. അതിനൊരു സാഹചര്യം ഉണ്ടായി. മക്കയിൽ വന്ന് ഒരാൾ തനിക്ക് ലഭിക്കേണ്ട ഒരു അവകാശം ചോദിച്ചപ്പോൾ അയാൾ ആക്രമിക്കപ്പെടുകയും അയാളുടെ കയ്യിൽ നിന്ന് അയാളുടെ സ്വത്തുക്കൾ ചിലതൊക്കെ പിടിച്ചെടുക്കപ്പെടുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ടായപ്പോൾ അദ്ദേഹം മക്കക്കാരെ വിളിച്ചുകൊണ്ട് സഹായം ചോദിച്ചു. മക്കക്കാരെ, നിങ്ങൾ സഹായിക്ക്, ഞാനിവിടെ മർദ്ദിതനാണ്, എൻ്റെ ഹക്ക് ലഭിക്കുന്നില്ല, ഇത് ഇന്ന ആളത് പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ആ ഒരു പശ്ചാത്തലത്തിൽ മക്കയിലുള്ള പ്രധാനികളായ ആളുകൾ ഒക്കെ ഒരുമിച്ച് കൂടി അങ്ങനെ അവരൊരു തീരുമാനമെടുത്തു. നമ്മളെ ഈ നാട്ടിൽ മക്കയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു മർദ്ദിതനായൊരു മനുഷ്യൻ അയാൾ മർദ്ദിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതുപോലെ ഒരു മർദ്ദകന്റെ പക്ഷം ചേർന്നുകൊണ്ട്, ഒരു അക്രമിയുടെ പക്ഷം ചേർന്നുകൊണ്ട് മറ്റുള്ള ആളുകൾ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അക്രമത്തിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നവരൊരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തത് ആ നാട്ടിലെ പ്രമുഖനായ ഒരു മനുഷ്യന്റെ വീട്ടിൽ വെച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബിൻ ജദ്ആൻ എന്നാണ്. അബ്ദുല്ലാഹിബിൻ ജദ്ആൻ. അങ്ങനെ ആ പ്രമുഖരെടുത്ത തീരുമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇസ്ലാമൊക്കെ വരുന്നതിൻ്റെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ യുവാവായിരിക്കുന്ന സന്ദർഭത്തിൽ നടന്നൊരു സംഭവമാണ്. എന്നിട്ട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി നിയുക്തനായി ഈ മക്കയിൽ വന്നു. പിന്നെ മദീനയിലെത്തി തൻ്റെ സ്വാധീനവും ഇസ്ലാമിന് യശസ്സും ഒക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലഖദ് ഷഹിദ്തു മഅ ഉമൂമതി ഹൽഫൻ ഫി ദാരി അബ്ദുല്ലാഹിബ്നു ജദ്ആൻ. എൻ്റെ പിതൃവ്യന്മാരോടൊപ്പം അവരോടൊപ്പം ഒരുമിച്ച് പോയതാണ്. പിതൃവ്യന്മാരോടൊപ്പം ഞാൻ അബ്ദുല്ലാഹിബ്നു ജദ്ആന്റെ വീട്ടിൽ വെച്ച് നടന്ന ഒരു കരാറിന് ഞാനും സാക്ഷിയാണ്, ഞാനും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. മാ ഉഹിബ്ബു അന്ന ലീ ബിഹി ഹുമുർ നഅം, അതിനേക്കാൾ എനിക്ക് ചുവന്ന ഒട്ടകം പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അറബികളുടെ ഏറ്റവും വിലപ്പെട്ട ഒരു സ്വത്താണ്, ഏറ്റവും വിലയേറിയ ഒരു വാഹനമാണ് ചുവന്ന ഒട്ടകം എന്ന് പറയുന്നത്. അതും എനിക്ക് ഇതിനേക്കാൾ വിലപ്പെട്ടതല്ല, അതെനിക്ക് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു ആ കരാർ എന്ന് റസൂലുള്ള പറയുകയും ലൗ ദുഈതു ഫിൽ ഇസ്ലാമി ലഅജബ്തു, ഈ ഇസ്ലാമിക കാലഘട്ടത്തിൽ മുസ്ലിമായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനൊരു കരാർ പരസ്പരം ഉണ്ടാകുകയാണെങ്കിൽ ഞാനതിന് ഉത്തരം ചെയ്യും എന്ന് റസൂലുള്ള പറഞ്ഞു. ഈ കരാർ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ പരസ്പരമുള്ള കരാറിനെ പറ്റിയല്ല, മുസ്ലിങ്ങൾ പരസ്പരമുള്ള സഹകരണത്തെ പറ്റിയല്ല ഈ പറയണത്. ആ നാട്ടിലെ പൊതുപ്രശ്നത്തിന്, നാടിൻ്റെ പൊതുപ്രശ്നത്തിന് ഈ ആദർശം അല്ലെങ്കിൽ വിശ്വാസം, ഏത് വിശ്വാസമുള്ളവനാണെങ്കിലും ബഹുദൈവാരാധകരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളായ ആളുകൾ അവർ വിശ്വസിക്കുന്നത് ബഹുദൈവത്വത്തിലാണ്. റസൂലുമായി അവർ നിരന്തരം പല സന്ദർഭങ്ങളിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ പോലും പൊതുപ്രശ്നത്തിന് ഇങ്ങനെ ഒരു കരാർ ഇപ്പോൾ ഉണ്ടാക്കണം, നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കരാർ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വന്ന സന്ദർഭത്തിൽ മദീനയിലുണ്ടായിരുന്ന പ്രബലമായ ഒരു 3 ജൂതഗോത്രങ്ങളുണ്ടായിരുന്നു. ആ ഗോത്രങ്ങളുമായി അവർ റസൂലുള്ള ഒരു കരാറുണ്ടാക്കി. ആ കരാറിൽ അവർ പ്രത്യേകമായി എഴുതിയിരുന്ന കാര്യങ്ങൾ, അതിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു എന്ത്? മദീനയെ ആക്രമിക്കാൻ പുറത്ത് നിന്ന് ആര് വരികയാണെങ്കിലും, പുറത്ത് നിന്ന് നമ്മുടെ നാടിനെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമ്മൾ ഒന്നായിരിക്കും. അവിടെ ജൂതനും മുസ്ലിമും തമ്മിൽ ഒരുപാട് പല പ്രശ്നങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ തമ്മിൽ അതിൽ ഒന്നായിരിക്കും. നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ സംയുക്തമായി നിന്ന് പുറത്തു വരുന്ന ശത്രുവിനെ എതിർക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്ന കരാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജൂതന്മാരുമായി ആ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിരുന്നു. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉഹദ് യുദ്ധ സന്ദർഭത്തിൽ കുറച്ച് നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിലെ തൻ്റെ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ജൂതന്മാരായ ആളുകളുമായി ഒരുമിച്ച് കൂടിയിരുന്ന് അവർ ചർച്ച ചെയ്തു. ഈ നഷ്ടം, റസൂലുള്ളാഹിക്ക് വന്ന നഷ്ടം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ശത്രുക്കളായ മക്കയിൽ നിന്ന് വന്ന, അപ്പൊ അവർ ശത്രുക്കളാണ്, ആ രാജ്യത്തല്ലാത്ത മറുനാട്ടിൽ നിന്ന് വന്ന് മദീനയിൽ വന്ന് അക്രമത്തിന് വേണ്ടി വന്ന ആളുകളോട് യുദ്ധം ചെയ്തപ്പോൾ മുസ്ലിങ്ങൾക്കുണ്ടായ നഷ്ടം അത് പരിഹരിക്കുന്നതിൽ നിങ്ങളും കൂടി ഭാഗവാക്കാകണം എന്ന് ജൂതന്മാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അതുപോലെ അനുയായികളും ചെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അവരൊരു സിറ്റിംഗ് നടത്തുകയും ആ സിറ്റിങ്ങിന്റെ സന്ദർഭത്തിൽ ചില ചതിപ്രയോഗങ്ങളൊക്കെ നടത്തി ജൂതന്മാർ അവരുടേതായ ചില സാമർഥ്യങ്ങളൊക്കെ ഉപയോഗിച്ച് റസൂലിനെ വകവരുത്താൻ വേണ്ടി ശ്രമിച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും റസൂൽ അവരുമായി ഒരു സിറ്റിംഗ് നടത്തി. എന്തിന്? ഈ മദീനയിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുമല്ലോ എന്നൊരു കരാറുണ്ടല്ലോ, ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ. അപ്പം അത്രേ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഇതര മതവിശ്വാസികളുമായി പൊതു പ്രശ്നത്തിൽ ആ രീതിയിൽ അവർക്ക് ഒരു കരാറും അതുപോലൊരു നിലപാടും സ്വീകരിക്കുന്നവരായിരുന്നു, സ്വീകരിക്കാം എന്നാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നമ്മൾ ഏത് പൊതു ശത്രു, രാജ്യത്തിന്റെ പുറത്ത് നിന്ന് നമുക്ക് ഏത് ശത്രുക്കൾ ഇന്ത്യയെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ആക്രമിക്കാൻ വരികയാണെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും. അതിന് പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും പല വിഷയങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും പൊതുശത്രുവിനെ നേരിടുന്നതിൽ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നത് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ പാഠം തന്നെയാണ് എന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ നാടിൽ ചില സംഭവങ്ങളൊക്കെ ആ രീതിയിലൊക്കെ കടന്നു വരുമ്പോഴും നമ്മളുടെ മനസ്സെപ്പോഴും നമ്മുടെ നാടിൻ്റെ കൂടെ, നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നത്, ഈ രാജ്യത്തിലെ പൗരന്മാരായി ജീവിക്കുന്നത് പരസ്പരം ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നമ്മൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിനോടുള്ള ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ രാജ്യത്തിലെ പൗരന്മാരായി ജീവിക്കുന്നത്. നമുക്ക് പൗരന്മാർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളൊക്കെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കണോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ പൊതുവായി രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന, രാജ്യത്തെ പുറത്തുള്ള ആളുകൾ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയോ മറ്റെന്തെങ്കിലും രീതിയിൽ ഇതിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി അവിടെ എല്ലാ അഭിപ്രായ ഭിന്നതകളും മറന്നുകൊണ്ട് നിൽക്കേണ്ടവരാണ് എന്ന് ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് മുസ്ലിങ്ങൾ. ഇനി രണ്ടാമത്തെ വശം, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എന്ന നിലക്ക് ഏത് വിഷയമാണെങ്കിലും പിന്നെ രണ്ടാമത്തൊരു ഐക്യത്തിന്റെ തലം നമ്മൾക്കുണ്ട്. ആ ഐക്യത്തിന്റെ തലം എന്ന് പറയുന്നത് മർദ്ദിതരായ ആളുകളുടെ ഒരു കൂട്ടായ്മ, അതിലേത് മതവിഭാഗത്തിൽപ്പെട്ടവരോ. ഇന്ത്യ രാജ്യത്ത് മർദ്ദിതരായ ധാരാളം ആളുകളുണ്ട്.
ന്യൂനപക്ഷങ്ങളുണ്ട്, ദലിതുകളുണ്ട്. അങ്ങനെ ദലിതുകളും ന്യൂനപക്ഷങ്ങളും ജനാധിപത്യ വിശ്വാസികളും ഒക്കെ ആ രീതിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. പല പ്രശ്നങ്ങളിലും നമുക്ക് നമ്മളുടെ അഭിപ്രായ ഭിന്നതകൾ അവിടെ തലപൊക്കാൻ പാടില്ലാത്ത പല രംഗങ്ങളുണ്ട്, പ്രത്യേകിച്ചും പൊതുപ്രശ്നങ്ങളിൽ. ഇപ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കെതിരായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ, അതുപോലെ ഈ ജനാധിപത്യത്തിന് വിരുദ്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ, ആ പ്രശ്നങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ എന്നുള്ള അതൊരു മുസ്ലിം പ്രശ്നമായി കൊണ്ടല്ല, മറിച്ച് അത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനം എന്നുള്ള നിലക്ക് തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് വഖഫ് ബില്ല്, വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും വഖഫുമായി ബന്ധപ്പെട്ട യഥാർത്ഥത്തിൽ അതൊരു മുസ്ലിങ്ങളുടെ മാത്രമൊരു പ്രശ്നമല്ല, മറിച്ച് അത് ഈ രാജ്യത്ത് ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യവും മതവിശ്വാസവും മതവിശ്വാസികൾക്ക് അവരുടേതായ ആരാധനാകർമ്മങ്ങളും അവരുടേതായ ആരാധനാലയങ്ങളും ധർമ്മസ്ഥാപനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഭരണഘടന ശില്പികൾ നൽകിയ ആ ഒരു അവകാശം, ആ അവകാശം കൈയിട്ട് വാരപ്പെടുന്ന ഒരവസ്ഥ ഏത് ഭാഗങ്ങളിൽ നിന്നുണ്ടാകുമ്പോഴും അത് കേവലം ഒരു മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. അത് ആദ്യം മുസ്ലിങ്ങളെ ബാധിക്കുമെങ്കിലും പിന്നെ അത് മറ്റുള്ളവരെ ബാധിക്കും. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ തന്നെ ആ എല്ലാത്തരം അഖണ്ഡതയും ഇല്ലാതെയാക്കുന്നതിനത് കാരണമാവും. ആ അർത്ഥത്തിൽ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അത്തരം സംഗതികളിൽ പ്രതികരിക്കാനും കൂടെ നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ വഖഫ് പ്രശ്നം മാത്രമല്ല, ഏക സിവിൽ കോഡ് പ്രശ്നം വരുമ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ അവിടെയൊക്കെ മുസ്ലിം സംഘടനകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റൊന്നും അവിടെ പ്രശ്നമാകാൻ പാടില്ല. രാഷ്ട്രീയമായി എല്ലാവരും ഒറ്റക്കെട്ടായി പൊതുവായി ബാധിക്കുന്ന പ്രശ്നങ്ങളെ ആ രീതിയിൽ നമുക്ക് കാണേണ്ടതുണ്ട്. അതാണ് ഏറ്റവും ശരിയായ രീതി. അതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതും അത്തരം കാര്യങ്ങളാണ്. അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുത്ത് നിൽക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അർത്ഥം ഓരോരുത്തരും അവനവൻ്റെ ആദർശവുമൊക്കെ കളഞ്ഞു കുളിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവനവൻ്റെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇസ്സത്ത് തേടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഉമർ ബിൻ ഖത്താബ് ഒരിക്കൽ പറയുകയുണ്ടായി, കുന്ന അദല്ലു ഉമ്മത്തിൻ അല്ലാഹു ബിൽ ഇസ്ലാം, ഞങ്ങൾ യഥാർത്ഥത്തിൽ വളരെ നിന്ദ്യമായ ഒരു സമൂഹമായിരുന്നു. മുമ്പ് ഞങ്ങൾ വളരെ നിന്ദ്യമായൊരു സമൂഹമായിരുന്നു, വളരെ താഴ്ന്ന പതിതമായൊരു സമൂഹമായിരുന്നു. ഫഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഈ ഇസ്ലാം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇസ്സത്ത്, പ്രതാപം, മേന്മ അതൊക്കെ ഞങ്ങൾക്കുണ്ടായത് ഇസ്ലാം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം വ മഹ്മബ്തഗൈന അൽ ഇസ്സത്ത ബിഗൈരിഹി, ഇസ്ലാം അല്ലാത്തത് കൊണ്ട് ഇനി ഇസ്സത്ത് ഉണ്ടാകണമെന്ന് ഞങ്ങൾ എന്നാണോ ആഗ്രഹിക്കുന്നത് അന്ന് അതല്ലന അള്ളാഹു നമ്മളെ വീണ്ടും തകർത്തു കളയുന്ന. അപ്പൊ നമ്മളുടെ ആദർശവും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് തന്നെ അത് കൈമോശം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പൊതുപ്രശ്നങ്ങൾ നമ്മൾ പൊതുവായി തന്നെ കാണേണ്ടതുണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ വിശ്വാസികൾ ആ രീതിയിൽ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. കാരണം ഒരു പൊതു പ്രശ്നത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു നമ്മളുടെ ആദർശവുമായി ഒരിക്കലും ബന്ധപ്പെടാത്ത ഒരാളുമായി ബന്ധപ്പെടുന്നു, അല്ലെങ്കിൽ അവരുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് ഒരിക്കലും നമുക്കൊരു തടസ്സമാകുന്ന വിഷയമേ അല്ല. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് സൂറത്ത് സബയിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയുന്ന ഒരു വാചകം നമുക്ക് കാണാൻ കഴിയും. വൈന്ന ഔ ഇയ്യാക്കും ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ. വഇന്ന, ഒന്നുകിൽ നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ സന്മാർഗത്തിലാണ്, അല്ലെങ്കിൽ ദുർമാർഗത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മുശ്രിക്കുകളായ കാഫിറുകളായ തൻ്റെ അവിശ്വാസികളായ ആളുകളോട് പറയണത്, ഒന്നുകിൽ നിങ്ങൾ സന്മാർഗത്തിന്റെ മാർഗത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സന്മാർഗത്തിന്റെ മാർഗത്തിലാണ്. നിങ്ങളൊന്നുകിൽ ദലാലത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ദലാലത്തിലാണ്. ഇത് ഒരു വിശാലമായ ഈ ചർച്ചകളും അതുപോലെ പരസ്പര ബന്ധങ്ങളും മനസ്സിലാക്കുന്ന, പ്രതിപക്ഷത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വലിയ ഒരു നിലപാടാണ് നമ്മളുടെ നിലപാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാലോ, അള്ളാഹുവിന്റെ ദൂതനാണല്ലോ, പ്രവാചകനാണല്ലോ, താൻ ഹുദയിലാണ്, താൻ തീർച്ചയായും സത്യത്തിന്റെ പാന്താവിലാണ് നിലനിൽക്കുന്നത് എന്നുള്ളതിൽ റസൂലിന് യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറയാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. എന്ത്? ഒന്നുകിൽ ഞാൻ ദലാലത്തിലായിരിക്കും, അല്ലെങ്കിൽ ഹിദായത്തിലായിരിക്കും. നിങ്ങളൊന്നുകിൽ ദലാലത്തിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഹിദായത്തിലായിരിക്കും. വരി, നമ്മൾ ചർച്ച ചെയ്യാം, ആരാണ് ഹിദായത്തിന്റെ വഴിയിൽ, ആരാണ് ദലാലത്തിന്റെ വഴിയിൽ എന്നുള്ളത് നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്ത് ആ ഒരു വിശാലമായ ചർച്ച ചെയ്യുന്നതിന് വിശാലമായ ഒരു മനസ്സ് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ പിന്നെ അവിടെ ഒരു ചർച്ചയ്ക്ക് അവസരം ഉണ്ടാവില്ല.
അപ്പോ അവനവൻ അവനവന്റെ വിശ്വാസവും ആദർശവും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി ചർച്ചയും മറ്റുള്ളവരുമായി ഒരുമിച്ച് ചേർന്നിരിക്കലും പൊതുപ്രശ്നങ്ങളെ സംബന്ധിച്ചും മറ്റു പല കാര്യങ്ങളെ സംബന്ധിച്ചും ഒക്കെ അവർക്ക് ഇരിക്കാവുന്നതും ചർച്ച ചെയ്യാവുന്നതാണ്. അതുകൊണ്ടൊന്നും ഇങ്ങനൊരു വാചകം പറയണോടുകൂടി അവനാന്റെ ആദർശത്തിൽ തന്നെ ഒരു വിശ്വാസമില്ലാത്തവരായി പോയില്ലേ, റസൂലുള്ളാഹിക്ക് തന്നെ വിശ്വാസമില്ല, ഒന്നുകിൽ ഞാനായിരിക്കും ഹിദായത്ത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും ഹിദായത്ത് എന്ന് പറയുമ്പോൾ താൻ ഹിദായത്തിലാണെന്നുള്ള റസൂലുള്ളാഹിക്ക് തന്നെ വിശ്വാസമല്ല എന്ന് പറയാൻ പറ്റില്ല. അത് മറുഭാഗത്തെ അംഗീകരിക്കുകയും മറ്റുള്ളവന്റെ എതിരഭിപ്രായത്തെ മാനിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമാണ്. അങ്ങനെ വിശാലമായ ചർച്ചയുടെയും വിശാലമായ കൂടിയിരുത്തത്തിന്റെയൊക്കെ അവസരങ്ങൾ നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്. മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ചും മുസ്ലിം സംഘടനകൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടെടുക്കേണ്ടതുണ്ട്. ഓരോ സംഘടനകളും ആ സംഘടനകൾക്ക് മേൽക്കോയ്മയും നേതൃത്വവും അവരുടെ മികവും പ്രകടിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് എല്ലാവരും വേണം, എല്ലാവരും ഒരുമിച്ച് കൂടി തന്നെ ഇത്തരം കാര്യങ്ങൾ ആവശ്യമാകുന്നത്ര വിട്ടുവീഴ്ചകളോടുകൂടി ഈ പറഞ്ഞ ഐക്യത്തിനും അതുപോലെ തന്നെ യോജിപ്പിനും ഉണ്ടാകണം. സമുദായത്തിന്റെ ഐക്യം ആ രീതിയിൽ ഉണ്ടാകണം. ഈ ഭിന്നിപ്പിന്റെ സ്വരങ്ങൾ ഇല്ലാതെയാകണം. അവനവൻ വിശ്വസിക്കുന്ന വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ. ഇപ്പോൾ നമ്മളൊരു കുടുംബമാണെന്ന് വിചാരിക്കാം. ഒരു കുടുംബം, അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു സ്ത്രീയാണെങ്കിൽ ആ ഒരു സ്ത്രീ യഥാർത്ഥത്തിൽ ആ ഒരു സ്ത്രീ ഭാര്യയായിരിക്കും, മകളായിരിക്കും, അമ്മയായിരിക്കും, ഉമ്മയായിരിക്കും. പക്ഷേ ആ മൂന്ന് തലങ്ങളും, ഭാര്യയാകുമ്പോഴും മകളാകുമ്പോഴും സഹോദരിയാകുമ്പോഴും ഉമ്മയാകുമ്പോഴും അതല്ലെങ്കിൽ ഭർത്താവാകുമ്പോഴും ഉപ്പയാകുമ്പോഴും മകനാകുമ്പോഴും ആ മൂന്ന് തലങ്ങളിലും അവർക്ക് ഓരോ വ്യക്തിത്വമുണ്ട്. ഓരോ വ്യക്തിത്വം ആ കുടുംബത്തിലുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൽ തമ്മിൽ ജ്യേഷ്ഠനും അനിയനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി അവർ പിണങ്ങിക്കൊണ്ട്, ജ്യേഷ്ഠനും അനിയനും പിണക്കമാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു കുടുംബ മീറ്റിംഗ് കൂടുമ്പോൾ ആ ജ്യേഷ്ഠനും അനിയനൊക്കെ ഒരുമിച്ച് അതിൽ ചേരും. അപ്പോൾ അങ്ങനെ കുടുംബ മീറ്റിങ്ങിൽ ഒരുമിച്ച് ചേരാൻ കഴിയുന്ന പിണങ്ങി നിൽക്കുന്ന ജ്യേഷ്ഠാനിയന്മാർക്ക് പരസ്പരം ഒന്ന് ഇരുന്ന് ആലോചിച്ച് ഒന്ന് ചിന്തിച്ച് അതിനെ സംബന്ധിച്ചൊരു ചർച്ച നടത്താവുന്ന രീതിയിൽ വീട്ടിലൊന്നിരുന്ന് ഒരുമിച്ച് കൂടി കൂടെ ഒരേ ഉമ്മൻ്റെയും ഉപ്പൻ്റെയും മക്കളാണല്ലോ. അതുകൊണ്ട് ആ ഉമ്മൻ്റെയും ഉപ്പൻ്റെയും മക്കളെ എന്താ ഇപ്പം നമ്മളുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ അത് എങ്ങനെ നമ്മൾ പരിഹരിക്കാം, എന്താണ് എന്നൊക്കെ ആലോചിക്കാം. അതല്ലെങ്കിൽ ഒരു ഉമ്മൻ്റെയും ഉപ്പൻ്റെയും മക്കളായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ ആ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അപ്പോഴെങ്കിലും അവരൊരുമിച്ച് കൂടി അതിനെപ്പറ്റി ആലോചിക്കും ചിന്തിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ടല്ലോ. അങ്ങനെ ഏത് സന്ദർഭത്തിലും ഐക്യത്തിനും സ്നേഹത്തിനും യോജിപ്പിനും ഉള്ള അവസരങ്ങൾ, അതിനുള്ള പ്രോത്സാഹനങ്ങൾ വിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. മുസ്ലിം സംഘടനകളെ, മുസ്ലിങ്ങളെ മൊത്തത്തിൽ കാണുമ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ തോന്നുന്ന പ്രധാനമായ കാര്യം എല്ലാവരും തമ്മിൽ ഭിന്നിപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പല്ലാതെ ഐക്യത്തിൻ്റെ ഒരു ഭാഗവും കാണാൻ സാധിക്കണില്ല എന്നാണ് പലപ്പോഴും കാണുക. അത് അവർ തമ്മിലുള്ള ആശയപരമായ ആദർശപരമായ ഭിന്നിപ്പും അഭിപ്രായ വ്യത്യാസങ്ങളും അവർ ചർച്ച ചെയ്യുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നു. അതിന് വിരോധമല്ല. അതങ്ങനെ നടക്കുമ്പോഴും മറ്റുള്ള ഇത്തരം സംഗതികളിൽ, പൊതുപ്രശ്നങ്ങളിൽ, രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ, അവരെ ഒന്നാകെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ, ആ പ്രശ്നങ്ങളിൽ എല്ലാം മറന്ന് ഒന്നായി ജീവിക്കാൻ, ഒന്നായി നിൽക്കാൻ, അതിനൊന്നായി അതിനെ പ്രതിരോധിക്കാൻ അത് മുസ്ലിങ്ങൾക്ക് തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്.